വിലക്കുകൾ ജീവിതത്തിലുടനീളം കഴിയുന്നത്രയും സൂക്ഷിച്ച് പാലിച്ച് മുഅ്മിനുകളും മുവഹ്ഹിദുകളും മുത്തഖികളുമായി ജീവിച്ച് മരിക്കാൻ പരിശ്രമിക്കണേ എന്ന് എന്നെയും നിങ്ങൾ ഓരോരുത്തരെയും ഓർമ്മപ്പെടുത്തുകയാണ്, വസിയ്യത്ത് ചെയ്യുകയാണ്. മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അവിടുത്തെ വഫാത്തുമായി ബന്ധപ്പെട്ട് ഏതാണ്ട് മാസ രണ്ട് മൂന്ന് മാസങ്ങൾക്ക് മുമ്പേ തന്നെ വിട പറയാൻ പോവുകയാണ് എന്നുള്ള സൂചനകൾ സ്വഹാബത്തിന് നൽകി. അത്തരത്തിലുള്ള അനുഭവങ്ങൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജീവിതത്തിലുണ്ടായി തുടങ്ങിയ കാര്യങ്ങളാണ് കഴിഞ്ഞ ഖുതുബയിൽ പരാമർശിച്ചത്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഇനി ഒരുപാട് കാലമൊന്നും ഞങ്ങളോടൊപ്പം ഉണ്ടാവുകയില്ല എന്നുള്ള ഒരു ധാരണ സ്വഹാബത്തിന്റെ മനസ്സിലുണ്ടായിരുന്നു. ഹജ്ജിന്റെ സന്ദർഭത്തിലുള്ള വിവിധ പരാമർശങ്ങളും അവിടുന്ന് ചെയ്ത ചില കാര്യങ്ങളുമെല്ലാം ആ തരത്തിലുള്ളതായിരുന്നു എന്നാണ് കഴിഞ്ഞ ഖുതുബയിൽ സൂചിപ്പിച്ചത്. ഹജ്ജ് കഴിഞ്ഞു, തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലം മദീനയിലേക്ക് തിരിച്ചെത്തി. ഏതാണ്ട് രണ്ട് മാസം കഴിഞ്ഞു, മുഹറം മാസം കഴിഞ്ഞു, സഫർ മാസമായി. സഫർ മാസം അവസാനം ഇരുപത്തിയെട്ടാം തീയതി തിങ്കളാഴ്ച നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഒരു ജനാസ നമസ്കാരത്തിൽ പങ്കെടുക്കാൻ വേണ്ടി ജന്നത്തുൽ ബഖീഇലേക്ക് പോവുകയുണ്ടായി. അങ്ങനെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ആ ജനാസയിൽ പങ്കെടുത്തു, ജനാസ നമസ്കാരത്തിന് നേതൃത്വം നൽകി. അത് കഴിഞ്ഞ് രാത്രി സമയത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തിരിച്ചു പോരുന്ന സമയത്ത് അവിടത്തേക്ക് അതിശക്തമായ പനി പിടിപെട്ടു. വെറും പനിയല്ല, ആ പനിയോടൊപ്പം ശക്തമായ തലവേദനയുണ്ട്, അതുപോലെ തന്നെ ശരീരമാസകലം വിറയ്ക്കുന്നുണ്ട്. ആ രൂപത്തിലുള്ള ശക്തമായ പനിയാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയ്ക്കുണ്ടായത്. അതിനുശേഷം ഏതാണ്ട് പതിനാല് ദിവസമാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഈ ഭൂമുഖത്ത് ഉണ്ടായിരുന്നത്. പതിനാലാമത്തെ ദിവസം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഈ ലോകത്തോട് വിട പറഞ്ഞ് പോവുകയാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയ്ക്ക് ആ സഫർ ഇരുപത്തിയെട്ടിന് പിടിപെട്ട പനി അത് അവിടുത്തെ മരണം വരെയും ഏറ്റക്കുറച്ചിലോടുകൂടി ഉണ്ടായിരുന്നു എന്നാണ് അതുമായി ബന്ധപ്പെട്ട ചരിത്രം രേഖപ്പെടുത്തുന്നത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജീവിതത്തിലെ അവസാനത്തെ ആഴ്ച റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയ്ക്ക് നല്ല പനിയുണ്ട്, നല്ല ക്ഷീണമുണ്ട്, നടക്കാൻ പ്രയാസമുണ്ട്. ആ ഒരു സന്ദർഭത്തിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തന്റെ ഭാര്യമാരോടായി ചോദിച്ചു, ഐന ഗദൻ അന, ഐന ഗദൻ അന, നാളെ ഞാൻ എവിടെയാണ് താമസിക്കേണ്ടത്? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയ്ക്ക് ജീവിച്ചിരിക്കുന്ന ഭാര്യമാരുടെ വീടുകളിൽ മാറി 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 താമസിക്കുകയായിരുന്നു അവിടുന്ന് ചെയ്തിരുന്നത്. അപ്പൊ നാളെ ഞാൻ എവിടെയാണ്, ഏത് പത്നിയുടെ കൂടെയാണ് താമസിക്കേണ്ടത് എന്ന് മറ്റു ഭാര്യമാരോടും കൂടെയുള്ളവരോടുമായി നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ആരാഞ്ഞു. അവർക്ക് മനസ്സിലായി അള്ളാഹുവിന്റെ റസൂലിന് ആയിഷ റളിയല്ലാഹു അൻഹായുടെ വീട്ടിലേക്ക് പോകണം, അവിടെ താമസിക്കണം എന്നുള്ള ആഗ്രഹമുണ്ട് എന്ന് മനസ്സിലാക്കുകയും എല്ലാ ഭാര്യമാരും അള്ളാഹുവിന്റെ റസൂലിന് ആയിഷ റളിയല്ലാഹു അൻഹായുടെ വീട്ടിൽ താമസിക്കാൻ അനുവാദം കൊടുക്കുകയും ചെയ്തു. അങ്ങനെ ഫദ്ൽ ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു, അലി ഇബ്നു അബി താലിബ് റളിയല്ലാഹു അൻഹു എന്നീ രണ്ട് സ്വഹാബികൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ബന്ധുക്കളാണ്. അള്ളാഹുവിന്റെ റസൂലിനെ അവർ രണ്ടുപേരും രണ്ട് ഭാഗത്ത് നിന്നുകൊണ്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ തോളിലേറ്റിയിട്ട് ആയിഷ റളിയല്ലാഹു അൻഹായുടെ പള്ളിയോട് സമീപത്തുള്ള മസ്ജിദ് നബവിയോട് സമീപത്തുള്ള ആ റൂമിലേക്ക് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ കൊണ്ടുപോവുകയാണ്. ആ സന്ദർഭത്തിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയ്ക്ക് നേരെ തല നേരെ നിൽക്കാൻ കഴിയുന്നില്ല, കാലുകൾ നിലത്ത് ഉറച്ചു നിൽക്കുന്നില്ല. അങ്ങനെ മണലിലൂടെ വലിയുന്ന രൂപത്തിലാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ താങ്ങിപ്പിടിച്ചുകൊണ്ട് ആയിഷ റളിയല്ലാഹു അൻഹായുടെ വീട്ടിലെത്തിക്കുന്നത്. അവിടെ വെച്ച് ആയിഷ റളിയല്ലാഹു അൻഹ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയ്ക്ക് മുഅവ്വിദാത്തുകൾ ഓതിക്കൊടുത്തു. അള്ളാഹുവിന്റെ റസൂലിന്റെ കൈകൾ രണ്ടും ഇങ്ങനെ ചേർത്ത് പിടിച്ചിട്ട് ആയിഷ റളിയല്ലാഹു അൻഹ വിശുദ്ധ ഖുർആനിലെ അവസാനത്തെ മൂന്ന് അധ്യായങ്ങൾ ഖുൽ ഹുവല്ലാഹു അഹദ് എന്ന് തുടങ്ങുന്ന, ഖുൽ അഊദു ബിറബ്ബിൽ ഫലഖ് എന്ന് തുടങ്ങുന്ന, ഖുൽ അഊദു ബിറബ്ബിൻ നാസ് എന്ന് തുടങ്ങുന്ന മൂന്ന് അധ്യായങ്ങൾ സൂറത്തുകൾ ഓതിക്കൊടുക്കുകയും അള്ളാഹുവിന്റെ റസൂലിന്റെ കൈകളിലേക്ക് ഊതുകയും ചെയ്തു. എന്നിട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കൈ പിടിച്ചുകൊണ്ട് അവിടുത്തെ ശരീരത്തിലേക്ക് ഇങ്ങനെ തടവിക്കൊടുത്തു. ആ മൂന്ന് സൂറത്തുകളും രോഗം വരുമ്പോൾ ശരീരത്തിൽ തടവാനും മന്ത്രിക്കാനുള്ള സൂറത്തുകളാണ്. ഉറങ്ങുന്നതിന് മുമ്പായിട്ട് ആ മൂന്ന് സൂറത്തുകളും ഓതി രണ്ട് കൈകളും ചേർത്ത് പിടിച്ചുകൊണ്ട് ഓതിയിട്ട് കൈകളിലേക്ക് ഊതിയിട്ട് അത് ശരീരത്തിൽ മുഴുവനായി തടവുക എന്നുള്ളത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ച ഒരു മന്ത്രത്തിന്റെ രൂപമാണ്. അത് രോഗം വരുമ്പോഴായിരുന്നാലും അല്ലാതെ നമ്മൾ ഉറങ്ങുന്ന ഉറങ്ങാൻ കിടക്കുന്ന സമയമായിരുന്നാലുമെല്ലാം നമുക്ക് ചെയ്യാവുന്നതാണ്. അത് മനസ്സറിഞ്ഞുകൊണ്ട് ആശയം മനസ്സിലാക്കിക്കൊണ്ട് നമ്മളത് മന്ത്രിക്കുകയാണ് എങ്കിൽ അത് രോമത്തിന് രോഗത്തിന് ശമനം നൽകുകയും അതുപോലെ തന്നെ പൈശാചികമായ ദുർബോധനങ്ങളിൽ നിന്നും അള്ളാഹുവിന്റെ സംരക്ഷണമുണ്ടാകുമെന്നും റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചിട്ടുണ്ട്. അങ്ങനെ അതിനുശേഷം അള്ളാഹുവിന്റെ റസൂലിന് അല്പം ഒരു ആശ്വാസമുണ്ടായി. പക്ഷേ എങ്കിലും നടക്കാനും മറ്റുമൊക്കെ പ്രയാസമുണ്ട്. അങ്ങനെ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ രണ്ട് സ്വഹാബികൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ തൊട്ടടുത്ത ദിവസം ബുധനാഴ്ചയാണ്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജീവിതത്തിലെ അവസാനത്തെ ബുധനാഴ്ചയാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, എനിക്ക് പള്ളിയിലേക്ക് പോകണം, അങ്ങനെ അള്ളാഹുവിന്റെ റസൂലിനെ ഒരു ഏതാണ്ടൊരു ദുഹാ സമയത്ത് തന്നെ പള്ളിയിലേക്ക് കൊണ്ടുവന്നു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ജലസ അലൽ മിമ്പർ, അവിടുന്ന് മിമ്പറിൽ ഇരുന്നു. മുസ്ഫിറു വജ്ഹ, അവിടുത്തെ മുഖമാകെ വിവരണമായിട്ടുണ്ട്, ക്ഷീണത്തിന്റെ അടയാളം അവിടുത്തെ മുഖത്തുണ്ട്. തദ്മഉ ഐനാഹു, അവിടുത്തെ രണ്ട് കണ്ണുകളും കണ്ണീരിങ്ങനെ ഒഴുകുന്നുണ്ട്. സങ്കടത്തോടുകൂടി ദുഃഖത്തോടുകൂടിയാണ് ആ വേദന, പ്രയാസം, രോഗത്തിന്റെ വേദന, തലവേദനയുടെ പ്രയാസം, പനിയുടെ ക്ഷീണം, അതെല്ലാം അവിടുത്തെ മുഖത്തുണ്ട്. അവിടുത്തെ കണ്ണിങ്ങനെ നിറഞ്ഞ് ഒഴുകുന്നുണ്ട്. എന്നിട്ട് സുമ്മ ദആ ബിലാൽ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ബിലാലിനെ അടുത്തേക്ക് വിളിച്ചിട്ട് ബിലാലിനോട് പറഞ്ഞു, എനിക്ക് എല്ലാ ആളുകളോടും ഒന്നിങ്ങോട്ട് വരാൻ പറയണം, എനിക്ക് അവരോട് ചില കാര്യങ്ങളൊക്കെ സംസാരിക്കാനുണ്ട്, ചില വസിയത്തുകൾ പറയാനുണ്ട്, എൻ്റെ ഒരുപക്ഷെ അവസാനത്തെ വസിയത്താണ്, അതുകൊണ്ട് എല്ലാവരോടും വരാൻ പറയണമെന്ന് പറഞ്ഞു. ബിലാൽ റളിയല്ലാഹു അൻഹു ആളുകളെ പള്ളിയിലേക്ക് ക്ഷണിച്ചു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയ്ക്ക് രോഗമുണ്ട് എന്ന്, അള്ളാഹുവിന്റെ റസൂലിന് വയ്യ എന്ന് ഏതാണ്ട് എല്ലാ സ്വഹാബത്തിനും അറിയാം. അങ്ങനെ ആളുകളെല്ലാം പള്ളിയിലേക്ക് വരികയാണ്. വജ്തമഅ സഗീറുക്കും സഗീറുഹും വകബീറുഹും, അവരിലുള്ള ചെറിയവരും വലിയവരുമായ എല്ലാ ആളുകളും. ചരിത്രം പറയുന്നത് കന്യകമാരായ സ്ത്രീകൾ പോലും അള്ളാഹുവിന്റെ റസൂലിന്റെ വസിയ്യത്ത് കേൾക്കാൻ വേണ്ടിയിട്ട് പള്ളിയിലേക്ക് വന്നു എന്നാണ്. അവർ വരുന്ന രംഗമെന്ന് പറയുന്നത് വതറക്കു അബ്വാബ ബുയൂതഹും മുഫ്തിഹ, അവര് ബിലാൽ റളിയല്ലാഹു അൻഹു റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പള്ളിയിലേക്ക് ക്ഷണിച്ചിട്ടുണ്ട്, വിളിക്കുന്നുണ്ട് എന്നറിഞ്ഞപ്പോൾ അവരുടെ വീടുകളുടെ വാതിൽ പൂട്ടാൻ നിൽക്കാതെ ആ തുറന്നു വെച്ചിടത്ത് വഅസ്വാഖഹും അലാ ഹാലിഹ, അവർ അങ്ങാടികളിൽ അവരുടെ കടകളിൽ ഷോപ്പുകളിൽ കച്ചവടം ചെയ്യുന്ന ആളുകൾ ആ കട പൂട്ടാനൊന്നും നിന്നിട്ടില്ല, അതെങ്ങനെയാണോ ഉള്ളത് അതേപോലെ വിട്ടേച്ചുകൊണ്ട് പള്ളിയിലേക്ക് ഓടി വരികയാണ്. വീടടയ്ക്കാൻ പോലും നിൽക്കാതെ എല്ലാവരും പള്ളിയിലേക്ക് ഓടി വന്നുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ പള്ളി ജനനിബിഡമായി, പള്ളി നിറഞ്ഞു, ആളുകൾക്കിരിക്കാൻ സ്ഥലമില്ലാത്ത രൂപത്തിലായി. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം മിമ്പറിൽ ഇരിക്കുകയാണ്. അവിടുന്ന് പറഞ്ഞു, വസിഉ വസിഉ ലിമൻ വറാഅഹും, നിങ്ങൾ പിന്നിലുള്ള ആളുകൾക്ക് വേണ്ടി വിശാലമാക്കി അടുത്തടുത്ത് ഒന്നിരുന്നു കൊടുക്കണം എന്നിങ്ങനെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു. ആളുകൾ പരമാവധി ഒതുങ്ങി അടങ്ങി അടുത്തേക്ക് അടുത്തേക്ക് ഇരുന്നു. വരുന്ന വരുന്ന ആളുകൾ പിന്നിലായിക്കൊണ്ട് ഇങ്ങനെ ഇരുന്നു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഫഹമിദല്ലാഹ്, അവിടുന്ന് അള്ളാഹുവിനെ സ്തുതിച്ചു. വഅസ്നാ അലൈഹി, അതുപോലെ അള്ളാഹുവിനെ തസ്ബീത്തുകൾ അർപ്പിച്ചു, അള്ളാഹുവിനെ അള്ളാഹുവിനെ പ്രകീർത്തിച്ചു. ഹംദും സ്വലാത്തും ചൊല്ലി. വസല്ല അലൽ അംബിയാ, എല്ലാ പ്രവാചകന്മാർക്കും വേണ്ടിയും അവിടുന്ന് സ്വലാത്ത് ചൊല്ലി. വഅലാ നഫ്സിഹി, അവിടത്തേക്ക് വേണ്ടിയും അവിടുന്ന് സ്വലാത്ത് ചൊല്ലി. വയബ്കീ ലില്ലാ, അള്ളാഹുവിനെ ഓർത്തുകൊണ്ട്. എന്നിട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം വിതുമ്പി കരയുന്നുണ്ട്. വയസ്തർജിഉ, അവിടുന്ന് ഇന്നാ ലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ എന്നിങ്ങനെ പറഞ്ഞു. എന്നിട്ട് ആളുകളോട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം, നിങ്ങൾക്കുള്ള അവസാനത്തെ ഉപദേശമാണ്, നിങ്ങൾ വിശുദ്ധ ഖുർആൻ സ്വീകരിക്കണം, തെളിമയോടെയുള്ള കാര്യങ്ങൾ നിങ്ങൾ സ്വീകരിക്കണം, നിങ്ങൾക്ക് സംശയമുള്ള കാര്യങ്ങൾ വെച്ചുകൊണ്ട് നിങ്ങൾ അമൽ ചെയ്യരുത് എന്നിങ്ങനെ കുറച്ച് കാര്യങ്ങളൊക്കെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അവർക്ക് ഉപദേശിച്ചു കൊടുത്തു. എന്നിട്ട് അവിടുന്ന് പറഞ്ഞു, ലഅനത്തുല്ലാ ലഅനത്തുല്ലാഹി അലൽ യഹൂദി വലന്നസ്വാറ, ജൂതന്മാരെയും ക്രിസ്ത്യാനികളെയും അള്ളാഹു ശപിച്ചിരിക്കുന്നു. ഇത്തഖദൂ ഖുബൂറ അംബിയാഇഹിം മസാജിദ, കാരണം അവർ അവരുടെ അമ്പിയാക്കന്മാരുടെ ഖബറുകൾ ആരാധനാ കേന്ദ്രമാക്കിയിരിക്കുന്നു. ലാ ത- ലാ തത്തഖിദൂ ഖബരി വസനൻ യുഅബദ്, നിങ്ങളാരും എന്റെ ഖബറിനെ ആരാധിക്കപ്പെടുന്ന കേന്ദ്രമാക്കരുതേ എന്ന് സ്വഹാബത്തിനോട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുകയാണ്. അപ്പൊ ജൂതന്മാരെയും ക്രിസ്ത്യാനികളെയും അള്ളാഹു ശപിക്കാനുള്ള ഒരു കാരണം അവരുടെ അമ്പിയാക്കന്മാരുടെ പ്രവാചകന്മാരുടെ ഖബറുകൾ ആരാധനാ കേന്ദ്രമാക്കിയത് കൊണ്ടാണ് എന്നാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അവിടുത്തെ അവസാനത്തെ വസിയ്യത്തിൽ പോലും ഓർമ്മിപ്പിക്കുന്ന വളരെ ഗൗരവമുള്ള ഒരു വിഷയമാണ്. നമ്മുടെ സമുദായം, മുസ്ലിം സമുദായം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം എന്തിനെക്കുറിച്ചാണോ അവസാനമായി പറഞ്ഞത് ആ കാര്യത്തിൽ പോലും അള്ളാഹുവിന്റെ റസൂലിനെ ധിക്കരിക്കുന്ന അവസ്ഥയിലാണ് നമ്മുടെ സമൂഹമുള്ളത്. അമ്പിയാക്കന്മാരുടെ ഖബറുകൾ ആരാധിക്കപ്പെട്ടത് കൊണ്ട്, ആരാധനാ കേന്ദ്രമാക്കിയത് കൊണ്ട് ജൂതന്മാരെയും ക്രൈസ്തവരെയും അള്ളാഹു ശപിച്ചു എങ്കിൽ ഇന്ന് മുസ്ലിമീങ്ങളായ ആളുകൾ, നമ്മുടെ സമുദായത്തിലുള്ള ആളുകൾ, അവരുടെ നേതാക്കന്മാരെ, അവരുടെ വലികളെന്ന് വിശ്വസിക്കുന്ന ആളുകളെ, അവരുടെ പണ്ഡിതന്മാരെ അവർ മരണപ്പെടാൻ വേണ്ടി കാത്തിരിക്കുന്ന ഒരവസ്ഥയാണുള്ളത്. മഖ്ബറകൾ കെട്ടിയുയർത്താൻ വേണ്ടിയിട്ട്, അവിടെ ആരാധനകൾ സംഘടിപ്പിക്കാൻ വേണ്ടിയിട്ട് നമ്മുടെ സമീപ ജില്ലയിൽ അതല്ലെങ്കിൽ തൊട്ടടുത്ത സംസ്ഥാനത്തോട് ചേർന്ന് കിടക്കുന്ന ഉള്ളാളെന്ന് പറയുന്ന ഒരു സ്ഥലത്ത് ഒരു പണ്ഡിതൻ, അവിടെ ഒരു മനുഷ്യൻ മരണപ്പെടുകയുണ്ടായി. അദ്ദേഹം മരണപ്പെട്ടപ്പോൾ രണ്ടാമത്തെ ദിവസം അദ്ദേഹത്തിന്റെ മഖ്ബറയിൽ, അദ്ദേഹത്തിന്റെ ഖബറിലേക്ക് ആളുകൾ പണമെറിയുന്ന ദയനീയമായ കാഴ്ച നമ്മൾ രണ്ടാഴ്ച മുമ്പാണ് കണ്ടത്. നമ്മുടെ തൊട്ടടുത്താണ്, നമ്മുടെ നാട്ടിൽ നിന്നെല്ലാം ആളുകൾ അങ്ങോട്ട് ഒഴുകുകയാണ്. ഒരു മനുഷ്യൻ മരണപ്പെട്ടപ്പോൾ അദ്ദേഹത്തിന്റെ ഖബറിലേക്ക് പണമെറിയുന്ന ഒരു സാഹചര്യം. അപ്പോൾ പറയും, സാധാരണക്കാരുടെ ഖബർ ഉയർത്തരുത് എന്നാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത്. പണ്ഡിതന്മാരുടെ ഖബറുകൾ ഉയർത്താം, ഔലിയാക്കന്മാരുടെ ഖബറുകൾ ഉയർത്താം എന്നാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അവിടുത്തെ അവസാനത്തെ വസിയ്യത്തിൽ പറഞ്ഞത്. സാധാരണക്കാരെ കുറിച്ചല്ല, ലഅനത്തുല്ലാഹി അലൽ യഹൂദി വൻ നസാറ, ജൂതന്മാരെയും ക്രൈസ്തവരെയും അള്ളാഹു ശപിച്ചു എന്ന് പറഞ്ഞത് ഇത്തഖദു ഖുബൂറ അംബിയാഇഹിം, സാധാരണക്കാരുടെ ഖബറല്ല, അവരുടെ അമ്പിയാക്കന്മാരുടെ ഖബറുകളെ ആരാധനാ കേന്ദ്രമാക്കി എന്നതുകൊണ്ടാണ്. അപ്പോൾ സാധാരണക്കാരെ കുറിച്ചല്ല പറഞ്ഞത്, അമ്പിയാക്കന്മാരും ഔലിയാക്കന്മാർ എന്ന് വിശ്വസിക്കപ്പെടുന്ന ആളുകളായിരുന്നാലും അവരുടെ ഖബറുകളെയല്ല ആരാധിക്കേണ്ടത്, അള്ളാഹുവിനോടാണ് പ്രാർത്ഥിക്കേണ്ടത്, അള്ളാഹുവിനോടാണ് സങ്കടം പറയേണ്ടത്, അള്ളാഹുവിനാണ് നേർച്ച നൽകേണ്ടത്, അള്ളാഹുവിന്റെ പ്രീതിക്ക് വേണ്ടിയാണ് നേർച്ചകൾ അർപ്പിക്കേണ്ടത് എന്നുള്ള പാഠമാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചത്. അവിടുന്ന് പറഞ്ഞു, നിങ്ങൾ എന്റെ ഖബറിനെ ആരാധിക്കപ്പെടുന്ന കേന്ദ്രമാക്കരുത്, അള്ളാഹുവേ എന്റെ ഖബറിനെ ആരാധിക്കപ്പെടുന്ന കേന്ദ്രമാക്കരുത് എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ദുആ ചെയ്തിട്ടുണ്ട്. അള്ളാഹുവിന്റെ റസൂലിന്റെ ഖബർ, അള്ളാഹുവിന്റെ റസൂലിന്റെ ഖബർ, അവിടുത്തെ പ്രാർത്ഥന അള്ളാഹു കബൂൽ ചെയ്തിരിക്കുന്നു. അള്ളാഹുവിന്റെ റസൂലിന്റെ ഖബറിന്റെ മേലെ ആരാധനകൾ നടക്കുന്നില്ല, അവിടെ നേർച്ചകളില്ല, അവിടെ പൂരങ്ങളില്ല, അവിടേക്ക് നേർച്ചകൾ സമർപ്പിക്കുന്നില്ല, അവിടെ ചീരണി വിതരണമില്ല. ആ തരത്തിലുള്ള അനാചാരങ്ങളും ശിർക്കുകളുമൊന്നും അള്ളാഹുവിന്റെ റസൂലിന്റെ ഖബറിൽ നമുക്ക് കാണാൻ കഴിയുകയില്ല. അള്ളാഹുവിന്റെ റസൂലിന്റെ വസിയ്യത്തും അവിടുത്തെ ദുആയും പോലെ തന്നെ അവിടുത്തെ ഖബർ സംരക്ഷിക്കപ്പെടുന്നുണ്ട് എന്നാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അവിടുത്തെ ഉപദേശം തുടരുകയാണ്. മൻ കുന്തു ലറബതു ലഹു ലഹ്റൻ ഫഹാദാ ലഹ്രി ഫൽയസ്തഖ്ദ മിൻഹു വമൻ കുന്തു ശതംതു ലഹു ഇർലൻ ഫഹാദാ ഇർലി ഫൽയസ്തഖ്ദ മിൻഹു. അവിടുന്ന് പറഞ്ഞു, മൻ കുന്തു ലറബതു ലഹു ലഹ്റ, ഞാൻ ആരെയെങ്കിലും വേദനിപ്പിച്ചിട്ടുണ്ട് എങ്കിൽ, ആരെയെങ്കിലും ഞാൻ ദ്രോഹിച്ചിട്ടുണ്ട് എങ്കിൽ, ഫഹാദാ ലഹ്രി, എന്റെ മുതുകിതാ, ഫൽയസ്തഖ്ദ ബിഹ്, നിങ്ങൾ എന്നോട് അതിനുള്ള പ്രതികാരം ചെയ്തു കൊള്ളുക. ആരെയെങ്കിലും ഞാൻ പ്രയാസപ്പെടുത്തിയിട്ടുണ്ട് എങ്കിൽ ആ പ്രയാസത്തിന് എന്നോട് നിങ്ങൾ പ്രതികാരം ചെയ്തു കൊള്ളുക. വമൻ കുന്തു ശതംതു ലഹു ഇർലി, ആരുടെ ഇർലൻ, ആരുടെയെങ്കിലും അഭിമാനത്തിന് ഞാൻ ക്ഷതം വരുത്തിയിട്ടുണ്ട് എങ്കിൽ ഫഹാദാ ഇർലി, എന്റെ അഭിമാനമിതാ നിങ്ങൾക്ക് വേണ്ടി സമർപ്പിച്ചിരിക്കുന്നു. ഫൽയസ്തഖ്ദി മിൻഹു, നിങ്ങൾ എന്നോട് അതിന് പ്രതികാരം ചെയ്തു കൊള്ളുക. വമൻ അഖദതു മാലൻ, ആരുടെയെങ്കിലും സ്വത്ത്, ആരുടെയെങ്കിലും പണം എന്റെ കൈവശമുണ്ട് എങ്കിൽ ഫഹാദാ മാലി, എന്റെ മുഴുവൻ ധനവും ഇതാ നിങ്ങൾക്ക് സമർപ്പിച്ചിരിക്കുന്നു. ഫൽയഖുദ് മിൻഹു, ആ കടം നിങ്ങൾ എടുത്തുകൊള്ളണം എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം സ്വഹാബത്തിനോട് പറയുകയാണ്. ഭൗതിക ജീവിതത്തിൽ മറ്റുള്ള ആളുകളുമായുള്ള ഇടപാടുകൾ ഒന്നും ബാക്കി വെക്കാതെ വേണം വേണം മരണപ്പെടാൻ എന്നുള്ള വലിയ ഒരു സന്ദേശം കൂടിയാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അവിടുത്തെ അവസാനത്തെ ആ ഒരു വസിയ്യത്തിൽ പോലും നൽകുന്നത് എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞില്ലേ, മുഫ്ലിസ് എന്ന് പറഞ്ഞാൽ, പാപ്പരായവരെന്ന് പറഞ്ഞാൽ, എന്റെ സമുദായത്തിലെ പാപ്പരായ ആളുകൾ എന്ന് പറഞ്ഞാൽ പരലോകത്ത് ആഖിറത്തിൽ ചില ആളുകൾ വരും, അവർ നമസ്കാരമുണ്ടാകും, വസക്കാ, അവർ നമസ്കാരവും സക്കാത്തുമെല്ലാം ചെയ്തുകൊണ്ട് നിർവഹിച്ചുകൊണ്ട് അമൽ സ്വാലിഹാത്തുകൾ ചെയ്തുകൊണ്ട് പരലോകത്തേക്ക് വരുന്ന ആളുകളാണ്. പക്ഷേ അവർ ഒരുപാട് ആളുകളെ ഉപദ്രവിച്ചിട്ടുണ്ടാകും, പ്രയാസപ്പെടുത്തിയിട്ടുണ്ടാകും, ധനം കൈവശപ്പെടുത്തിയിട്ടുണ്ടാകും, അഭിമാനക്ഷതം വരുത്തിയിട്ടുണ്ടാകും. അങ്ങനെ ദ്രോഹിച്ചിരിക്കുന്ന ആളുകൾക്കെല്ലാം ഇദ്ദേഹത്തിന്റെ അമലുകൾ എന്റെ അമലുകൾ എടുത്തുകൊണ്ട് അവർക്ക് പകരം നൽകുകയാണ്. അവസാനം ഞാൻ ദ്രോഹിച്ച ആളുകൾ ബാക്കിയുണ്ട്, ഞാൻ പറ്റിച്ച ആളുകൾ ബാക്കിയുണ്ട്. ആ ആളുകൾ വീണ്ടും ഉണ്ടാകുമ്പോൾ എന്റെ കയ്യിൽ എന്റേതായ അമലില്ല എങ്കിൽ അവരുടെ തെറ്റുകൾ, അവരുടെ പോരായ്മകൾ, അവരുടെ കുറ്റങ്ങൾ എന്റെ മേലേക്ക് ചാർത്തപ്പെടും. എന്നിട്ട് അവസാനം ഉഖിദ മിൻ ഖതായാഹും സുമ്മ തുരിഹ ഫിന്നാർ, അവസാനം തലകുത്തിയിട്ട് നരകത്തിലേക്ക് വലിച്ചെറിയപ്പെടും എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞിട്ടില്ലേ? അതുകൊണ്ട് ഒന്നും നിങ്ങൾ ആഖിറത്തിലേക്ക് വെക്കരുതേ എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം സ്വഹാബത്തിനോട് ആ സന്ദർഭത്തിൽ അപേക്ഷിക്കുകയാണ്. ഒരു മനുഷ്യൻ ആ കൂട്ടത്തിൽ നിന്നും എഴുന്നേറ്റുകൊണ്ട് അള്ളാഹുവിന്റെ റസൂലിനോട് പറഞ്ഞു, യാ റസൂലല്ലാഹ് ഇന്നലി ഇൻദക സലാസ ദറാഹിം, അള്ളാഹുവിന്റെ ദൂതരെ, അങ്ങയുടെ കൈവശം എന്റെ ഒരു മൂന്ന് ദിർഹമുണ്ട് എന്ന് പറഞ്ഞു. അങ്ങനെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഫദ്ൽ ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹുവിനോട് അദ്ദേഹത്തിന്റെ ആ കടം വീട്ടാൻ വേണ്ടി പറഞ്ഞിട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, വ ഇൻ ഫളൂഹദ് ദുനിയാ അഹ്വന മിൻ ഫളൂഹിൽ ആഖിറ. ഈ ദുനിയാവിൽ നിന്ദിക്കപ്പെടുന്നതാണ്, ഈ ദുനിയാവിൽ അഭിമാനം സഹി അപമാനം സഹിക്കുന്നതാണ് പരലോകത്ത് അപമാനിതരാവുന്നതിനേക്കാൾ, പരലോകത്ത് നിന്ദിക്കപ്പെടുന്നതിനേക്കാൾ ഏറ്റവും നല്ലത് എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ആ സന്ദർഭത്തിൽ പറയുകയാണ്. അതാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അവസാനമായി അവിടുന്ന് നൽകുന്നൊരു പാഠം, ഒന്നും നാളേക്ക് വെക്കാതെ എല്ലാം തീർക്കണം എന്ന്. ആ സ്വഹാബിയോട് പിന്നീട് ചില ആളുകളൊക്കെ ചോദിച്ചതായി ചരിത്രം രേഖപ്പെടുത്തുന്നുണ്ട്. ആ ഒരു വയ്യാത്ത അവസ്ഥയിൽ അള്ളാഹുവിന്റെ റസൂലിനോട് കേവലം മൂന്ന് ദിർഹം എന്തിനാണ് ചോദിച്ചത് എന്ന് ആ സ്വഹാബിയോട് ആരാഞ്ഞപ്പോൾ അദ്ദേഹം പറഞ്ഞത്, എനിക്ക് കടം വീട്ടാൻ വേണ്ടിയായിരുന്നില്ല, അള്ളാഹുവിന്റെ റസൂലിന്റെ കൈകൊണ്ട് എനിക്കത് കിട്ടാൻ വേണ്ടിയായിരുന്നു, ആ ബർക്കത്തിന് വേണ്ടിയായിരുന്നു ഞാൻ ചോദിച്ചത് എന്ന് ആ സ്വഹാബി പിന്നീട് അനുസ്മരിക്കുന്നുണ്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അവിടുത്തെ വസിയ്യത്ത് തുടരുകയാണ്. ഉസീകും ബി അൻസാർ, അൻസാറുകളെ നിങ്ങൾ, അൻസാറുകളുടെ കാര്യത്തിൽ നിങ്ങളെ ഞാൻ ഉപദേശിക്കുകയാണ്. ഫഇന്നഹും കരിശി വ ഐബതി, അവരെന്ന് പറഞ്ഞാൽ എന്റെ അടുപ്പക്കാരാണ്, എന്റെ സൂക്ഷിപ്പുകാരാണ്. വഖദ് ഖളൗല്ലദീ അലൈഹിം, അവരുടെ ബാധ്യതകൾ അവർ നിറവേറ്റിയിട്ടുണ്ട്. വയബ്ഖി വയബ്ഖല്ലദീ ലഹും, ഇനി നിങ്ങൾക്ക് അവരോടുള്ള ബാധ്യതയാണ് ബാക്കിയുള്ളത് എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ആ സന്ദർഭത്തിൽ പറയുകയാണ്. അൻസാറുകൾ എന്ന് പറഞ്ഞാൽ രണ്ടാഴ്ച മുമ്പ് നമ്മൾ വിശദീകരിച്ചതാണ്. അള്ളാഹുവിന്റെ റസൂലിനും സ്വഹാബത്തിനും മക്കയിൽ ജീവിക്കാൻ പറ്റാത്തൊരു സാഹചര്യത്തിൽ അവർക്കുള്ള പ്രയാസങ്ങളൊക്കെ മാറ്റിവെച്ചിട്ട് എല്ലാം തികഞ്ഞവരായിരുന്നില്ല. അൻസാറുകൾ എന്ന് പറഞ്ഞാൽ, യസ്രിബ് നിവാസികൾ എന്ന് പറഞ്ഞാൽ, മദീന നിവാസികൾ എന്ന് പറഞ്ഞാൽ എല്ലാം തികഞ്ഞവരായിരുന്നില്ല. ആ പ്രയാസത്തിൽ ജീവിക്കുമ്പോൾ ഞങ്ങളുടെ പ്രയാസങ്ങൾ മാറ്റിവെച്ചുകൊണ്ട് ആ മക്കക്കാരായ ആളുകൾക്ക് അള്ളാഹുവിന്റെ റസൂലിനും സഹാബത്തിനും അവർക്ക് വേണ്ടതെല്ലാം ചെയ്തു കൊടുക്കുന്ന വലിയൊരു മനസ്സാണ്. ഇസ്ലാമിന്റെ വിജയത്തിന് ഏറ്റവും കൂടുതൽ സഹായിച്ച ആളുകളാണ്. അതുകൊണ്ടാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം എന്റെ സൂക്ഷിപ്പുകാരാണ്, എന്റെ അടുപ്പക്കാരാണ് എന്ന് അവരെ കുറിച്ച് പറഞ്ഞത്. എന്ന് മാത്രമല്ല, ഇന്നന്നാസ യക്സറൂൻ, ജനങ്ങൾ ഒരുപാടുണ്ട്, എന്നാൽ വതഖില്ലുൽ അൻസാർ, അൻസാറുകൾ എന്ന് പറഞ്ഞാൽ വളരെ കുറച്ച് മാത്രമേയുള്ളൂ. ഹത്താ യകൂനു കൽ മിൽഹി ഫി ത്വആം, ഭക്ഷണത്തിൽ എങ്ങനെയാണോ ഉപ്പിന്റെ സാന്നിധ്യം അതുപോലെയാണ് അൻസാറുകൾ എന്ന് പറഞ്ഞാൽ. അവരുടെ കാര്യം നിങ്ങൾ ശ്രദ്ധിക്കണേ, അവരെ പ്രയാസപ്പെടുത്തരുത്, അവരുടെ നന്മകൾ നിങ്ങൾ സ്വീകരിക്കണം. അവർക്കെന്തെങ്കിലും പ്രയാസങ്ങൾ അല്ലെങ്കിൽ അബദ്ധങ്ങൾ സംഭവിച്ചു പോയാൽ അവർക്ക് നിങ്ങൾ ക്ഷമിക്കണം, അവരോട് നിങ്ങൾ ക്ഷമിക്കണം എന്നിങ്ങനെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ആ സന്ദർഭത്തിൽ ഉപദേശിക്കുകയാണ്. എന്നിട്ട് അവിടുന്ന് പറഞ്ഞു, ഇന്നല്ലാഹ തആല ഖയ്യറ അബ്ദൻ ബൈന ദുനിയാ വ ബൈനൽ വ ബൈന മാ ഇൻദഹു. ഇന്നല്ലാഹ തആല, അല്ലാഹു ഖയ്യറ അബ്ദ, ഒരു അടിമക്ക് കാണിച്ചു കൊടുക്കുകയാണ്, അല്ലെങ്കിൽ വേർതിരിച്ച് മനസ്സിലാക്കാൻ വേണ്ടി ഇട്ടുകൊടുക്കുകയാണ്. ബൈന ദുനിയാ വ ബൈന മാ ഇൻദഹു, രണ്ട് കാര്യങ്ങൾ, ഒന്ന് ദുനിയാവിലുള്ള കാര്യങ്ങളും രണ്ടാമതായിട്ട് ആഖിറത്തിൽ അള്ളാഹുവിന്റെ അടുക്കലുള്ള കാര്യങ്ങളും കാണിച്ചു കൊടുക്കുകയാണ്. ഏത് വേണം എന്ന് തെരഞ്ഞെടുക്കാനുള്ള ഒരു അവസരം കൊടുക്കുകയാണ്. ഫഖ്താറ ദാലിക്കൽ അബ്ദു മാ ഇൻദല്ലാഹ്, ആ അടിമ അള്ളാഹുവിന്റെ അടുക്കലുള്ളത് സ്വീകരിച്ചിരിക്കുന്നു, എടുത്തിരിക്കുന്നു. ഇതിങ്ങനെ കേട്ടപ്പോൾ ഫബക്കാ അബൂബക്കർ, അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു ഇങ്ങനെ തേങ്ങി കരയാണ്. അപ്പൊ ആരാണ് കരയുന്നത് എന്നൊന്നും അറിയാതെ പിന്നിലുള്ള ആളുകൾ ഇങ്ങനെ ശബ്ദമുണ്ടാക്കുന്നത് ആരാണെന്നൊക്കെ ഇങ്ങനെ ചോദിക്കുന്നുണ്ട്. അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിന് കാര്യം മനസ്സിലായിട്ടുണ്ട്. ഒരടിമയ്ക്ക് അള്ളാഹു ദുനിയാവിലുള്ള വിഭവങ്ങളും അള്ളാഹുവിന്റെ അടുക്കലുള്ള വിഭവങ്ങളും കാണിച്ചു കൊടുത്തു. ഇഷ്ടമുള്ളത് തെരഞ്ഞെടുക്കാൻ പറഞ്ഞു. ഞാൻ അള്ളാഹുവിന്റെ അടുക്ക ആ അടിമ അള്ളാഹുവിന്റെ അടുക്കലുള്ളത് തെരഞ്ഞെടുത്തിരിക്കുന്നു, അള്ളാഹുവിലേക്ക് പോകാൻ തയ്യാറായിരിക്കുന്നു, വഫാത്തിന്റെ സമയമായിരിക്കുന്നു എന്നാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ആ വഫാത്തിലും ആ സന്ദർഭ അവസാനമായി നൽകുന്ന വസിയ്യത്തിലും നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നത്. അത് കേട്ടപ്പോഴാണ് അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു കരയുന്നത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ആശ്വസിപ്പിച്ചു, ഇന്ന അമന്നന്നാസി അലയ്യ ഫീ സുഹബതിഹി വമാലിഹി അബൂബക്കർ, എന്നെ സഹവാസത്തിലും അതുപോലെ സാമ്പത്തികമായി സഹായിക്കുന്നതിലും ഏറ്റവും കൂടുതൽ എന്നോട് ചേർന്ന് നിന്നത് ജനങ്ങളിൽ അബൂബക്കറാണ്. ലൗ കുന്തു മുത്തഖിദൻ ഖലീലൻ ഗൈറു റബ്ബി ലത്തഖദതു അബാബക്രിൻ ഖലീല. ആരെയെങ്കിലും ഞാൻ പോകുമ്പോൾ അള്ളാഹുവിന് പുറമെ കൂട്ടുകാരായി സ്വീകരിക്കായിരുന്നുവെങ്കിൽ അബൂബക്കറിനെയും ഞാൻ സ്വീകരിക്കുമായിരുന്നു. വലാകിൻ ഇഖ്വത്തുൽ ഇസ്ലാമി മവദ്ദ, ഇസ്ലാമിൽ സാഹോദര്യവും സ്നേഹവുമാണുള്ളത് എന്ന് പറഞ്ഞുകൊണ്ട് അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിനെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ആശ്വസിപ്പിക്കുകയാണ്. എല്ലാ രംഗത്തും എല്ലാ സന്ദർഭത്തിലും അള്ളാഹുവിന്റെ റസൂലിന്റെ കൂടെ കൂടെ ചേർന്നുകൊണ്ട് നിന്ന വ്യക്തിയായിരുന്നു അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു. ആദ്യമായി അള്ളാഹുവിന്റെ റസൂലിൽ വിശ്വാസമർപ്പിച്ചു. ഇസ്രാഉം മിഅ്റാജും ഉണ്ടായ സന്ദർഭത്തിൽ അള്ളാഹുവിന്റെ റസൂല് പറഞ്ഞപ്പോൾ തന്നെ അത് സ്വീകരിക്കാൻ അത് സ്വീകരിക്കാൻ അദ്ദേഹം തയ്യാറായി. അള്ളാഹുവിന്റെ റസൂല് ഹിജ്റ പോകുമ്പോൾ കൂടെ ചേർന്നുകൊണ്ട് ഹിജ്റ പോയി. ഏതൊരു കാര്യത്തിനും ഏത് സമയത്തും അള്ളാഹുവിന്റെ റസൂൽ ആവശ്യപ്പെട്ടാൽ കൂടെ ചേരാൻ എന്നും കൂടെയുണ്ടായിരുന്നു സിദ്ദീഖുൽ അക്ബർ റളിയല്ലാഹു അൻഹു. രണ്ടും സമപ്രായക്കാരുമാണ്. അങ്ങനെയെല്ലാം എന്റെ കൂടെ നിന്ന അബൂബക്കറിനെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പ്രത്യേകമായിട്ട് ആശ്വസിപ്പിക്കുകയാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അവസാനത്തെ വസിയ്യത്ത് തുടരുന്നുണ്ട്. ഇൻഷാ അള്ളാഹ് അടുത്ത ഖുത്ബയിൽ അതിന്റെ ബാക്കി കാര്യങ്ങൾ സൂചിപ്പിക്കുന്നതാണ്. അള്ളാഹു അതിന് തൗഫീഖ് ചൊരിയുമാറാവട്ടെ. അൽഹംദുലില്ലാഹ്, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വൽ ആഖിബത്തു ലിൽ മുത്തഖീൻ. അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദിൻ വഅലാ ആലി മുഹമ്മദ്. ഇത്തഖുല്ലാഹ് ഇബാദുല്ലാഹ്. അള്ളാഹുവിനെ സൂക്ഷിക്കണേ എന്ന് ഒരിക്കൽ കൂടി ഓർമ്മപ്പെടുത്തുകയാണ്. നമ്മുടെ പിൻഭാഗത്ത് ആ ഡോറിൻ്റെ അവിടെ ആളുകളൊന്ന് മാറി ഇരുന്ന് കൊടുക്കണം, ആളുകൾക്ക് മേലേക്ക് കയറിപ്പോകാൻ. അതുപോലെ ആ ഡോറ് ലോക്ക് ചെയ്യരുത് എന്ന് കൂടി ഓർമ്മിപ്പിക്കുകയാണ്. കഴിഞ്ഞ ആഴ്ച ആരോ ലോക്ക് ചെയ്തിട്ട് ആളുകൾക്ക് പള്ളിയിലേക്ക് പ്രവേശിക്കാൻ പറ്റാത്ത ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. മേലെ ഇരിക്കാൻ ഒരുപാട് സ്ഥലമുണ്ട്. അപ്പം ഉള്ളിൽ ഇരിക്കാൻ കഴിയാത്ത അവസ്ഥയാണെങ്കിൽ അതിലെ നേരെ മേലോട്ട് പോയാൽ അവിടെ ഇരിക്കാവുന്നതാണ്. അള്ളാഹു അനുഗ്രഹിക്കുമാറാവട്ടെ. രണ്ട് മൂന്ന് കാര്യങ്ങൾ സാന്ദർഭികമായിട്ട് സൂചിപ്പിക്കാനുള്ളത്. നമ്മുടെ ഒരു മദ്രസയിലെ ഒരു പൂർവ്വ വിദ്യാർത്ഥിയാണ് കഴിഞ്ഞ ദിവസം മലപ്പുറം ജില്ലയിൽ നിപ്പ ബാധിച്ച് മരണപ്പെട്ടത്. നല്ല കഴിവുള്ള കഴിവും പ്രാപ്തിയുമുള്ള ഒരു പതിനാല് വയസ്സുള്ള കുട്ടിയാണ്. പെട്ടെന്ന് പനി വന്നു, അത് നിപ്പയാണ് എന്ന് സ്ഥിരീകരിച്ചു. ആ കുട്ടി കുറഞ്ഞ ദിവസം കൊണ്ട് തന്നെ മരണപ്പെടുകയായിരുന്നു. മലപ്പുറം ജില്ലയിൽ ഇപ്പോഴും ലോക്ക്ഡൗണും മറ്റ് അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങളും നിലനിൽക്കുകയാണ്. അള്ളാഹു ആ കുഞ്ഞിന് മഗ്ഫിറത്ത് നൽകുമാറാവട്ടെ. അള്ളാഹു സ്വർഗത്തിൽ പ്രവേശിപ്പിക്കുമാറാവട്ടെ. കുടുംബത്തിന് അള്ളാഹു സമാധാനം നൽകുമാറാവട്ടെ. അതുപോലെ അതുമായി ബന്ധപ്പെട്ട് അതുമായി ബന്ധപ്പെട്ട് പറയാവുന്ന ഒന്ന് രണ്ട് സംഭവങ്ങളാണ്. ഏതാനും ദിവസങ്ങൾക്ക് മുമ്പാണ് രണ്ട് ദിവസത്തോളം ഒരു മനുഷ്യൻ ഒരു ലിഫ്റ്റിൽ കുടുങ്ങുകയുണ്ടായി.
രണ്ട് ദിവസമാണ് അദ്ദേഹം ആരും അറിയാതെ ആ ലിഫ്റ്റിന്റെ ഉള്ളിൽ കഴിയുന്നത്. ചുറ്റും ഇരുട്ടാണ്. വെപ്രാളത്തിന്റെ ഇടയിൽ കയ്യിലുള്ള മൊബൈൽ താഴേക്ക് വീണുപോയി. പിന്നീട് രണ്ട് ദിവസം അവിടെ കഴിഞ്ഞു. അദ്ദേഹം പിന്നീട് രക്ഷപ്പെട്ട സന്ദർഭത്തിൽ അദ്ദേഹം പറയുന്നുണ്ട്, എത്ര സമയമാണ് എൻ്റെ ജീവിതത്തിൽ കഴിഞ്ഞു പോയത് എന്ന് എനിക്ക് കണക്ക് കൂട്ടിയെടുക്കാൻ കഴിഞ്ഞിട്ടില്ല എന്നാണ്. രണ്ട് ദിവസം ആരുമില്ലാതെ, ഭക്ഷണമില്ലാതെ, വെള്ളമില്ലാതെ, ആരും കാണാനും അറിയാതുമില്ലാതെ കഴിയുമ്പോൾ ആ കഴിഞ്ഞു പോയ സമയം എത്രയാണ് എന്ന് ഊഹിക്കാൻ പോലും കഴിയുന്നില്ല എന്നാണ്. സമാനമായ സംഭവമാണ് നമ്മളെല്ലാം ഇന്ന് അർജുൻ എന്ന് പറഞ്ഞ് നാവുകൊണ്ട് പറഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരു സഹോദരൻ, ഒരു ലോറി ഡ്രൈവറാണ്. അദ്ദേഹം തൻ്റെ ജീവിതത്തിന്റെ ആവശ്യത്തിന് വേണ്ടി പോയതാണ്. പെട്ടെന്നാണ് വലിയ മല ഇടിഞ്ഞു വന്നുകൊണ്ട് അദ്ദേഹം മണ്ണിനടിയിലേക്ക് പോകുന്നത്. നമ്മൾ അറിഞ്ഞിടത്തോളമുള്ള റിപ്പോർട്ട് എന്ന് പറഞ്ഞാൽ അദ്ദേഹം അതിൻ്റെ ഉള്ളിൽ ഇരിക്കുന്ന സമയത്താണ് മേലേക്ക് വന്ന് മണ്ണ് മൂടുന്നത്. ഒരു മനുഷ്യൻ ഇങ്ങനെ ഇരിക്കുമ്പോൾ ചുറ്റുഭാഗത്തും മണ്ണുകൾ വന്ന് മൂടിയിട്ട് എങ്ങോട്ടും നോക്കാനും കാണാനും ഒന്നുമില്ലാത്തൊരവസ്ഥ നമ്മൾ ഇപ്പോഴല്ല, നമ്മൾ ഉറങ്ങാൻ കിടക്കുന്ന സമയത്ത് ഒന്ന് സങ്കല്പിച്ച് നോക്കണം. ഒരു ലോറിന്റെ ഉള്ളിൽ ഇങ്ങനെ ഇരിക്കുന്നൊരു സമയം, മണ്ണ് വന്ന് മൂടിയിട്ടുണ്ട്, എന്താണ് സംഭവിച്ചത് എന്ന് ഉള്ളിലിരിക്കുന്ന ആൾക്കറിയില്ല. ഒരു ലോകവുമായി യാതൊരു ബന്ധവുമില്ല, ഒന്നും സംസാരിക്കാൻ പറ്റുന്നില്ല, എങ്ങോട്ടും ഇറങ്ങിപ്പോകാനില്ല. അവിടെ ഇങ്ങനെ കുടുങ്ങി നിൽക്കുന്ന ഒരവസ്ഥ. ഒരു അരമണിക്കൂറാണെങ്കിൽ, ഒരു മണിക്കൂറാണെങ്കിൽ, പത്ത് മിനിറ്റ് ആണെങ്കിൽ നമ്മുടെ മാനസികാവസ്ഥ എന്തായിരിക്കും എന്ന് നമ്മൾ ആലോചിച്ച് നോക്കുക. ഈ ഒരവസ്ഥ വെച്ചുകൊണ്ടാണ് നമ്മളൊക്കെ ദുആ ചെയ്യുന്നത് മരണപ്പെട്ട ആളുകൾക്ക് വേണ്ടി. വവസ്സിഅ മുദ്ഖലഹു, അള്ളാഹുവേ ഖബറിൽ അയാൾക്ക് നീ വിശാലത നൽകണേ എന്ന് പ്രാർത്ഥിക്കാറുണ്ട്. ഒരു മനുഷ്യൻ മരിച്ചു കഴിഞ്ഞാൽ ആളുകൾ പൊതുവെ വിചാരിക്കാറുള്ളത് അതോടുകൂടി കഴിഞ്ഞു എന്നാണ്. നമ്മൾ ഉറങ്ങിക്കിടക്കുന്ന ഒരു സമയത്ത്, നമ്മൾ ഉറങ്ങുന്ന സമയത്ത് എന്തെല്ലാം അനുഭവങ്ങളാണ് നമ്മുടെ ജീവിതത്തിൽ നമ്മളിങ്ങനെ കണ്ടുകൊണ്ടിരിക്കാറുള്ളത്. സ്വപ്നമായിട്ട് നമ്മുടെ കുടുംബങ്ങളെ കാണാറുണ്ട്, അസംഭവ്യമായ കാര്യങ്ങൾ നമ്മൾ സ്വപ്നം കാണാറുണ്ട്, നമ്മുടെ മക്കളെ കാണാറുണ്ട്, മാതാപിതാക്കളെ കാണാറുണ്ട്, മരിച്ചുപോയ ഉമ്മയെയും ഉപ്പയെയും കാണാറുണ്ട്. അങ്ങനെ ജീവിതത്തിൽ സന്തോഷമുണ്ടാകുന്നതും ദുഃഖമുണ്ടാക്കുന്നതുമായ പലതും നമ്മൾ അനുഭവിക്കുന്നത് പോലെ ഒരു മനുഷ്യൻ മരിച്ചാൽ അയാളുടെ ഖബർ, ഖബർ എന്ന് പറഞ്ഞാൽ കുഴിയല്ല, ബർസഖിയായ ജീവിതമാണ്. ആ ബർസഖിയായ ഒരു ജീവിതത്തിൽ ഒരു ഇടുക്കമുണ്ടാകുമ്പോൾ എത്രമാത്രം പ്രയാസമായിരിക്കും. അതിങ്ങനെ അനന്തമായി നീണ്ടു നിൽക്കുകയാണ് എങ്കിൽ എന്തുമാത്രം ദുഃഖകരമായൊരു സംഭവമാണ്. അതുകൊണ്ടാണ് മരണപ്പെട്ടവർക്ക് വേണ്ടി നമ്മൾ അയാൾക്ക് വിശാലത നൽകാൻ വേണ്ടി ദുആ ചെയ്യുന്നത്. അള്ളാഹു നമ്മുടെ മരണപ്പെട്ട പ്രിയപ്പെട്ടവർക്കെല്ലാം അവരുടെ ഖബറുകളിൽ വെളിച്ചവും വിശാലതയും പ്രദാനം ചെയ്യുമാറാവട്ടെ. നമ്മൾ ആ പ്രാർത്ഥനയിൽ ഓർമ്മിക്കാൻ കൂടിയാണ് ഞാൻ ഈ സംഭവങ്ങൾ ഇതിന്റെ കൂടെ ചേർത്തുകൊണ്ട് പറഞ്ഞത്.
അതോടൊപ്പം രണ്ട് മൂന്ന് കാര്യങ്ങൾ കൂടി ഇതിന്റെ കൂടെ ചേർത്ത് പറയാനുള്ളത്. ഒന്ന്, നമ്മുടെ കുട്ടികൾക്ക് വേണ്ടി എല്ലാ ആഴ്ചയിലും വെള്ളിയാഴ്ച മഗ്‌രിബ് നമസ്കാരം കഴിഞ്ഞിട്ട് ഈ പള്ളിയിൽ വെച്ച് മതപഠന ക്ലാസ് നടക്കാറുണ്ട്. കഴിഞ്ഞ ആഴ്ചയും മുമ്പൊക്കെ നമ്മളിങ്ങനെ സൂചിപ്പിക്കുകയുണ്ടായിട്ടുണ്ട്. നമുക്കറിയാം, ഇന്ന് കുട്ടികൾക്കൊന്നും ദീനീ പഠനത്തിനുള്ള സംവിധാനങ്ങൾ വളരെ കുറവാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ ഇത്തരത്തിലുള്ള അവസരങ്ങൾ ഉപയോഗപ്പെടുത്തണം എന്ന് സൂചിപ്പിക്കുകയാണ്. അതുപോലെ ഇൻഷാ അള്ളാഹ് ഈ വരുന്ന ഞായറാഴ്ച വൈകിട്ട് ഏഴ് മണിക്ക് ജില്ലാ പഞ്ചായത്ത് ഹാളിൽ വെച്ച് ഇസ്തിഖാമ എന്ന പേരിൽ ഒരു പരിപാടി നടക്കുകയാണ്. ചുഴലി അബ്ദുള്ള മൗലവിയാണ് അവിടെ ക്ലാസ് എടുക്കുന്നത്. അപ്പൊ അതിലേക്ക് അർ-റഹ്മാൻ, അള്ളാഹുവിന്റെ വിശേഷണ നാമത്തെക്കുറിച്ചാണ് അവിടെ സംസാരിക്കുന്നത്. അപ്പൊ പരമാവധി ആളുകൾ അതിലേക്ക് പങ്കെടുക്കാൻ വേണ്ടി ശ്രമിക്കണം, കുടുംബസമേതം പങ്കെടുക്കാൻ വേണ്ടി ശ്രദ്ധിക്കണം എന്ന് സൂചിപ്പിക്കുകയാണ്. അതുപോലെ ഇൻഷാ അള്ളാഹ് നമ്മുടെ പള്ളിയിൽ സോളാർ സിസ്റ്റം സംവിധാനിക്കാൻ വേണ്ടി പലപ്പോഴും ഈ മിമ്പറിൽ വെച്ചും അല്ലാതെയുമെല്ലാം ഇവിടെയുള്ള ആളുകളുമായി സമ്പർക്കം പുലർത്തിയിരുന്നു. അതിലേക്ക് സ്വതക്ക ചെയ്യാൻ വേണ്ടി പറഞ്ഞിരുന്നു. അപ്പൊ ഒരുപാട് ആളുകൾ അതിലേക്ക് സ്വതക്ക നൽകുകയും അതങ്ങനെ നമ്മുടെ സോളാർ ഇപ്പോൾ പ്രവർത്തന സജ്ജമായിരിക്കുകയും ചെയ്തിരിക്കുകയാണ്. അതിലേക്ക് സ്വതക്ക ചെയ്ത എല്ലാ ആളുകൾക്കും വേണ്ടി പ്രത്യേകമായി പ്രാർത്ഥിക്കുകയാണ്. അള്ളാഹു നമ്മുടെ സ്വതക്ക സ്വീകരിക്കുമാറാവട്ടെ. അള്ളാഹു ആ സ്വതക്ക മൂലം ദുനിയാവിലും ആഖിറത്തിലും നമുക്ക് ബർക്കത്ത് നൽകുമാറാവട്ടെ. അതുപോലെ ഇൻഷാ അള്ളാഹ് ഇന്ന് ഇവിടെ നമ്മുടെ ഹിഫ്ളിന് പഠിക്കുന്ന കുട്ടികൾക്ക് വേണ്ടിയുള്ള സ്വതക്കയാണ് സ്വീകരിക്കുന്നത്. അതിലേക്ക് എല്ലാവരും സ്വതക്ക ചെയ്യണം എന്നുകൂടി ഓർമ്മിപ്പിക്കുന്നു. അള്ളാഹു നമ്മയെല്ലാം അനുഗ്രഹിക്കുമാറാവട്ടെ.